എനർജി ഡ്രിങ്കുകൾ ഉപയോഗിക്കുന്നത് ഇപ്പോൾ സർവ്വസാധാരണമാണല്ലേ? എന്നാൽ കുട്ടികൾ ഇത് ഉപയോഗിക്കുന്നത് ആരോഗ്യകരമാണോ? ഒട്ടുമല്ല എന്നാണ് ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. കോളയേക്കാൾ കൂടുതൽ പഞ്ചസാരയും കാപ്പിയേക്കാൾ കൂടുതൽ കഫീനും ഇത്തരം ഉൽപ്പന്നങ്ങളിൽ അടങ്ങിയിട്ടുണ്ടെന്നാണ് കണ്ടെത്തിയത്. എനർജി ഡ്രിങ്കുകളുടെ സ്ഥിരമായ ഉപയോഗം സ്ട്രോക്ക്, ഉത്കണ്ഠ, വിഷാദം, ആത്മഹത്യാ ചിന്തകൾ തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നും നിരവധി പഠനങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ചിലരിൽ പെട്ടെന്നുള്ള ഹൃദയസ്തംഭനത്തിനും ഇത് കാരണമായേക്കാം. ബഹ്റൈനിൽ പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർക്ക് എനർജി ഡ്രിങ്കുകൾ വിൽക്കുന്നത് നിയമവിരുദ്ധമാണ്. എന്നാൽ കുട്ടികൾ ഇവ ഉപയോഗിക്കുന്നത് വ്യാപകമാണെന്ന പരാതികളും നിലവിലുണ്ട്. പരാതി വ്യാപകമായതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം Muharraq municipal council chairman Abdul Aziz Al നാറിന്റെ നേതൃത്വത്തിൽ അടിയന്തര പ്രമേയം അവതരിപ്പിച്ചിരുന്നു. ബഹ്റൈനിൽ ചെറുകിട കോൾഡ് സ്റ്റോറുകളിൽ പോലും ഇപ്പോൾ എനർജി ഡ്രിങ്കുകൾ വിൽക്കുന്നുണ്ട്. പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർക്ക് എനർജി ഡ്രിങ്കുകൾ വിൽക്കുന്നത് നിയമവിരുദ്ധമാണെങ്കിലും കോൾഡ് സ്റ്റോറുകൾ ഇത് പാലിക്കുന്നില്ലെന്ന പരാതി വ്യാപകമാണ്. അതുകൊണ്ട് തന്നെ പ്രധാനപ്പെട്ട ഹൈപ്പർ മാർക്കറ്റുകളിൽ മാത്രമായി ഇതിന്റെ വിൽപ്പന പരിമിതപ്പെടുത്തണമെന്നാണ് പുറത്തുവിട്ട പുതിയ നിർദ്ദേശം. ഇതേ തുടർന്ന് അനുവദനീയ പ്രായപരിധി പതിനെട്ട് വയസ്സിൽ നിന്ന് ഇരുപത് വയസ്സാക്കി ഉയർത്തണമെന്നും അഭിപ്രായം ഉയർന്നിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ഉടനടി തീരുമാനമുണ്ടായേക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.